പാലം നിർമ്മാണത്തിനായി തളിപ്പറമ്പ് കുറ്റിക്കോൽ പുഴയിൽ തള്ളിയ മണ്ണ് ഭാഗികമായി നീക്കി. പുഴയുടെ ഒഴുക്ക് മണ്ണിട്ട് പൂർണ്ണമായി തടസ്സപ്പെടുത്തിയതിനാൽ വയലുകളിലും പുരയിടങ്ങളിലും വെള്ളം കയറി ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടി.
ദേശീയപാത ആറുവരിയാക്കുന്നതിന്റെ ഭാഗമായി കുറ്റിക്കോൽ പുഴയിൽ ഒഴുക്ക് പൂർണ്ണമായി തടസ്സപ്പെടുത്തിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നതിനായി മണ്ണ് തള്ളിയിരുന്നത്. മഴക്കാലമെത്തുന്നതോടെ ഒഴുകിപ്പോകാനിടമില്ലാതെ പാറാട് കുറ്റിക്കോൽ പ്രദേശം വെള്ളത്തിനടിയിലാകുമെന്ന ഭീതിയിലായിരുന്നു നാട്ടുകാർ. ആശങ്കയിലായ നാട്ടുകാർ പുഴയിൽ തള്ളിയ മണ്ണ് എത്രയും വേഗം നീക്കം ചെയ്യുന്നതിന് നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തുകയായിരുന്നു. ഇത് kannurvision റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് M V Govindan M L A ദേശീയപാത അധികൃതരുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി മണ്ണ് നീക്കാനുള്ള നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് കുറ്റിക്കോൽ പാറാട് പ്രദേശത്തെ വെള്ളക്കെട്ടിന് പരിഹാരമായത്. ദേശീയപാത അധികൃതരുടെ നിർദ്ദേശപ്രകാരം പുഴയുടെ മധ്യഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തതോടെ വയലുകളിൽ നിന്നും പുരയിടങ്ങളിൽ നിന്നും വെള്ളം ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. News bureau, Taliparamba.